കളക്ടർ നോക്കിയില്ല, പഞ്ചായത്തിൽ നിന്ന് ആരും വന്ന് നോക്കിയില്ല, പ്രസിഡന്റ് പോലും വന്ന് നോക്കിയിട്ടില്ല.
5 മീറ്റർ
5 മീറ്റർ ഇല്ല, അത് ആ വാശി കൊള്ളൂല.
വികസനം വേണ്ടാന്നാരും പറയുന്നില്ല. പക്ഷേ
ഇതെന്ന് പറഞ്ഞാൽ വാശിയുടെ പുറത്ത് കൊണ്ടുവന്ന് ഈ പാവങ്ങളെ ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്.
ഇപ്പം കളക്ടർ ഓർഡർ കിട്ടിയെന്നും പറഞ്ഞ് അവർ എന്നുള്ളൊരു ഗുണ്ടായുസത്തിൽ സംസാരിച്ചത്.
പക്ഷേ അത് പോയിട്ട് അവരെല്ലാം മറവിൽ രാത്രി വന്നിട്ട് ഇവിടെ കുറേ ആൾക്കാരുമായിട്ട് വന്ന് ഈ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവരറിയുന്നത്. അവരിറങ്ങി നോക്കിയപ്പോൾ ഒരു കുറേ ഗുണ്ടകളായിട്ട് അടിയും തടിയായിട്ടൊക്കെ നിൽക്കുന്നു.
നമസ്കാരം, ഇത് kallamabalam Palamkonam എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പരാതി കിട്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. മറ്റൊന്നുമല്ല, ഇവിടെ ജനനിബിഡമായ ഒരു പ്രദേശം. ആ പ്രദേശത്ത് ഈ നാട്ടുകാരും അറിയാതെ, ഇതൊരു എൻ്റെ വലത് ഭാഗത്ത് കാണുന്ന ഒരു അടുക്കളയാണ്, തൊട്ടടുത്ത് തന്നെ ആരും അറിയാതെ ഒരു ദിവസം രാത്രി വന്നിട്ട് ഇവർ tower സ്ഥാപിക്കാനുള്ള കുഴിയൊക്കെ എടുത്തു. നാട്ടുകാരാകെ പ്രതിഷേധത്തിലാണ്. കാരണം വളരെ ആൾക്കാർ തിങ്ങി താമസിക്കുന്ന ഇടം കൂടിയാണ്, ഒരുപാട് അസുഖക്കാരൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് ഇത്രയും ജനങ്ങളുടെ ഇടയിലേക്ക് ആ ടവറിൻ്റെ ആ വികിരണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ പരാതി. അവർ ഞങ്ങളെ വിളിച്ചിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഇപ്പോൾ നാട്ടുകാരൊക്കെ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. ഇത് കുഴിച്ച് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ആരും അറിഞ്ഞില്ലേ? ഇല്ലേ?
കണ്ടില്ല, രാത്രിയായിരുന്നു.
ആ, എപ്പോഴായിരുന്നു കുഴിച്ചത്? ആ, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു ടവറാണെന്ന്? എങ്ങനെ അറിഞ്ഞു?
നമ്മൾ നേരെ ടവറാണെന്നുള്ളത് ഈ കുഴി കണ്ടപ്പോൾ മനസ്സിലായി.
ആ, അന്വേഷിച്ചായിരുന്നോ?
tower അന്വേഷിച്ച് ടവറിനാണെന്ന് പറഞ്ഞു.
ആ, ടവറാണെന്ന് പറഞ്ഞു.
ആ, ഇവിടെ ആൾക്കാരെടുത്ത് വന്നവരെടുത്ത്
അവിടെ അന്വേഷിച്ചു, അവിടെ അന്വേഷിച്ചു. ആ ആ, അപ്പം എന്ത് പറഞ്ഞു അവര്?
അവരിതുപോലെ tower കെട്ടാനാണ് എന്ന് പറഞ്ഞു.
ആ, ഇത് തൊട്ടപ്പുറത്തൊരു ക്യാൻസർ പേഷ്യൻ്റൊക്കെ ഉണ്ടല്ലേ? തൊട്ടപ്പുറത്ത് സുഖമില്ലാത്ത ഒരാളൊക്കെ ഉണ്ട്. നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു tower പറഞ്ഞ കാര്യം ഒന്നും ആരും അറിഞ്ഞിട്ടില്ല. നിങ്ങളെ പെർമിഷൻ ഒന്നും വാങ്ങിച്ചിട്ടുമില്ല.
അറിഞ്ഞിട്ടില്ല ആരും. ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ പേടി എന്താണ്? എന്താണ് പേടി?
ഇത് tower വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എന്തോ Radiation ഉണ്ടാവും,
റേഡിയേഷനും ഇതായി പ്രശ്നങ്ങളാവും, അസുഖങ്ങളും.
ആ
പ്രശ്നങ്ങളാവും, അസുഖങ്ങൾ വരും.
ആ
അതുകൊണ്ട് പുറത്ത് എല്ലാവരും പറയുന്നുണ്ട് അത് ഇവിടെ വരുത്തരുത്, നിങ്ങളത് എങ്ങനെയെങ്കിലും മാറ്റണമെന്നാണ് പുറത്ത്
ആ
വീടുകളെ തൊട്ടടുത്തല്ലേ കൊണ്ട് വെച്ചേക്കുന്നത്.
എല്ലാവരും പറയുന്നത്.
കുറച്ചങ്ങ് അകത്തോട്ടായിരുന്നെങ്കിലും വേറെ പ്രശ്നം വരത്തില്ലായിരുന്നു.
ആ, തൊട്ടടുത്തെല്ലാം വീടുണ്ടല്ലേ?
അതാണ്.
തൊട്ടടുത്തെല്ലാം എൻ്റെ വീടൊക്കെ ഇങ്ങനെയല്ലേ വീടിരിക്കുന്നത്.
എല്ലാം വീടുകളാണ് ഞങ്ങളുടെ.
ആ
ഈ പെരയുടെ ഫുള്ള് അവർക്കുള്ളതാണ്. അങ്ങ് അകത്തോട്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ല.
ആ
അകത്തായാലും പ്രശ്നം വരൂല്ലേ? എത്ര
അല്ല, എന്നാൽ ഈ വീടുകളുടെ അടുത്തോട്ട് വരുന്നില്ലേ, ഈ കോമ്പൗണ്ടിന് പുറത്തല്ലേ?
ആ,
അതൊന്ന് നോക്കിയാലും മതിയായിരുന്നു.
നിങ്ങൾ ആരെയും മുൻകൂട്ടി ഇൻഫർമേഷൻ ഒന്നും തന്നിട്ടില്ല?
ഇതാ ഇല്ല ഇല്ല
ഇല്ല ഇല്ല,
ഇങ്ങനെ സാധനം വരണമെന്ന് ആരും പറഞ്ഞിട്ടില്ല, ഉറപ്പാണ്.
ഞങ്ങള് കളക്ടറേറ്റിൽ പരാതി കൊടുത്തു മുന്നേ.
ആ, അല്ല, വരുമെന്ന് അറിയായിരുന്നോ മുമ്പേ?
അല്ല, അവര് വന്ന് ഇത് ആദ്യം വന്ന സമയത്ത് നമ്മൾ പോയി പരാതി കൊടുത്തായിരുന്നു.
അത് 6 മാസമായി
ആ
ഈ ഏരിയയിലുള്ള എല്ലാവരും പോയി.
ആ,
എന്നിട്ടും അവര് വീണ്ടും ഇത് തന്നെ ചെയ്യാണ്.
ഒരു ഒപ്പിട്ട് കൊടുത്തത്.
ഈ ഏരിയയിലുള്ള എല്ലാവരും കൂടെ ചേർന്നാണ് ഒപ്പിട്ട് കൊടുത്തത്.
ആ ആ
കൊടുത്തത് ഇത് വരാൻ പാടില്ല എന്ന് പറയണം. അപ്പം ആദ്യം നിങ്ങൾ അറിഞ്ഞായിരുന്നു നിങ്ങൾ സംഭവം വരുമെന്ന് അറിയാം.
ആ സംഭവം റബ്ബർ മുറിച്ചു.
ആ
റബ്ബർ മുറിച്ചപ്പോൾ ഞങ്ങൾ അറിഞ്ഞായിരുന്നു ഇതിന് വേണ്ടിയാണെന്ന്.
ആ
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി, എല്ലാ വീട്ടുകാരും കൂടി ചേർന്ന് കളക്ടറേറ്റിൽ പരാതി കൊടുത്തു.
ആ, പരാതി കൊടുത്തു.
ആ
അപ്പോഴവരെന്താ പറഞ്ഞ? അവിടെ നിന്ന് എന്താ?
6 മാസം മുടങ്ങി കിടന്നു. അങ്ങനെ 6 മാസം അങ്ങനെ മുടങ്ങി കിടന്നു.
6 മാസം.
6 മാസം മുടങ്ങി കിടന്നു.
6 മാസം മുടങ്ങി കിടന്നു. 6 മാസം കഴിഞ്ഞ് നമ്മൾ ഹിയറിങ്ങിന് വിളിച്ചു കളക്ട്രേറ്റിൽ.
ആ ആ
ഹിയറിങ്ങിന് പോയി പിന്നെ കളക്ടറായിട്ടൊക്കെ സംസാരിച്ചു. അങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരുന്നു. ഇപ്പം കളക്ടർ ഓർഡർ കിട്ടിയെന്നും പറഞ്ഞ് അവർ വന്നാണ് ഇങ്ങനെ വന്ന് തോണ്ടി, രാത്രി വന്ന് തോണ്ടി കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് തോണ്ടിക്കൊണ്ട് പോയത്. അത് തോണ്ടിയത് ആരും അറിഞ്ഞില്ലായിരുന്നത്, അറിഞ്ഞില്ല, ഉറക്കത്തിലായിരുന്നില്ലരും.
ആര് പറഞ്ഞില്ല?
അങ്ങനെ വണ്ടി അല്ലേ കൂടെ രാത്രി വന്ന് തോണ്ടി അവർ കൊണ്ടുപോയി, അറിഞ്ഞില്ല.
രാത്രിയാണ്.
പിന്നെ ഇന്ന് രാവിലെ അമ്മ 2-3 പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്കൊരു പരിഹാരം കണ്ടെത്തണമെന്നും പറഞ്ഞ് എന്നെ വിളിച്ച്, ഈ പെരടത്തിൻ്റെ ജന്മി ഓണർ ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ച്, എൻ്റെ വീടിൻ്റെ തൊട്ട് 10 മീറ്ററോളം ഇല്ല എൻ്റെ അടുക്കളയിൽ നിന്ന് അങ്ങനെ ഇരിക്കണത്.
ആര് വിളിച്ചു? ഓണർ. ആ, അതും കണ്ടോ, നിങ്ങളെ വീടിൻ്റെ അടുക്കള അടുത്താ ചേർന്നിരിക്കുന്നത്.
അപ്പോൾ അതിനെക്കൊണ്ട് ഇവിടെ പിന്നെ നല്ല ക്യാൻസർ പേഷ്യൻറ്റും ഒരു കിളവി സുവാല ഓക്സിജൻ കൊടുത്തിട്ടേക്കുന്നുണ്ട്. ഇവിടെ 2-3 പേര് ഇങ്ങനെ സുവാല അടക്കുന്നുണ്ട്. അവരൊക്കെ നമുക്കിത് വരണേൽ പരാതിയില്ല, ഇവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും ആളില്ലാത്ത സ്ഥലത്തോട്ട് സ്ഥാപിക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഓക്കെ,
അതിൻ്റെ ഓണർ എന്നെ വിളിച്ച് പറഞ്ഞ് നമുക്കിതിനൊരു പരിഹാരം കണ്ടെത്താൻ കാക്ക, ഇത് നിങ്ങൾ ഇത് Radiation ഉണ്ടാവില്ല, നമുക്ക് അതിന് എന്തെങ്കിലും സംസാരിച്ചിട്ട് എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കമ്പനിക്ക് കൊടുത്തുപോയി. ഇനി കമ്പനിയായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ പോലീസ് കൊണ്ടുവന്ന് നമ്മൾ പോലീസ് നിർത്തി ചെയ്യിപ്പിക്കും എന്നുള്ളൊരു ഗുണ്ടായുസത്തിൽ സംസാരിച്ചത്, ഓണർ സംസാരിച്ചത്.
ഇതിൻ്റെ ഓണർ സംസാരിച്ചത് അല്ലേ? ഏതായാലും ഈ mobile tower വരുന്നതിനൊന്നും നാട്ടുകാരും ആരും എതിരല്ല, കാരണം വേണം, അതൊക്കെ ആവശ്യമാണ്. നമ്മുടെ ആധുനിക ജീവിതത്തിന് അതെല്ലാം നമ്മുടെ ഭാഗമാണ്, ഒക്കെ വേണം. പക്ഷേ ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഇടത്ത് വരുമ്പോഴത്തേക്കാണ് ഈ വിഷയം വരുന്നത്. കൊച്ചു കുട്ടികളും എല്ലാവരും ഉണ്ട്.
അല്ല, ഈ പരിസരങ്ങളിൽ മൊത്തവും അസുഖക്കാരാണ്.
ആ, മുത്തസുഖക്കാരാണ്. ഞാൻ അറിഞ്ഞു അപ്പുറത്ത്.
നമ്മൾ രണ്ടുപേരാണ്. ദാ ഈ വസ്തുവാണ് നമുക്കുള്ളത്. ദാ ഇവിടെ കാണുന്ന ഞങ്ങൾ രണ്ട് വയസ്സരാണ്.
ആ
നമുക്ക് നിരവധി അസുഖങ്ങളുണ്ട്.
ആ
ഞങ്ങളും അതുപോലെ തന്നെ, നമ്മൾ 2 വയസ്സായവരാണുള്ളത്.
ആ ആ പേടിയുണ്ടല്ലേ മനസ്സിൽ
രണ്ടുപേരും അസുഖക്കാരാണ്. ആ, അല്ലാതെ പിന്നെ
അല്ല,
വികിരണം വന്ന്?
പേടിന്.
Radiation ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അസുഖത്തിൻ്റെ കൂടെ ബാക്കിയും കൂടെ പിന്നെ അതും കൂടെ അനുഭവിക്കേണ്ടി വരൂലേ? അതുകൊണ്ടുള്ള ഒരു ചെറിയ ഭയം.
ആ ശരി. ഇക്ക നിങ്ങളുടെ ഒരു പൊതുപ്രവർത്തനമല്ലേ? ഇക്കയും ഇടപെട്ടായിരുന്നു സംഭവം.
ഈ ഇതിൽ ഇങ്ങനെ അവർ പറഞ്ഞനുസരിച്ച് ഞാൻ ഇടപെട്ടു. ഇവർ പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തു, ലീഗലായിട്ട് പോകാൻ പറഞ്ഞു. ആദ്യം ലീഗലായിട്ട് പോകാൻ പറഞ്ഞു, അതനുസരിച്ച് അവർ പോയി. പക്ഷേ അത് പോയിട്ട് അവരെല്ലാം മറവിൽ രാത്രി വന്നിട്ട് ഇവിടെ കുറേ ആൾക്കാരുമായിട്ട് വന്ന് ഈ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവരറിയുന്നത്. അവരിറങ്ങി നോക്കിയപ്പോൾ ഒരു കുറേ ഗുണ്ടകളായിട്ട് അടിയും തടിയായിട്ടൊക്കെ നിൽക്കുന്നു. പിന്നെ അത് ഈ പെരേടത്തിൻ്റെ ആൾക്കാരാണെന്ന് തോന്നുന്നു. അതെല്ലാവരും കൂടെ വന്ന് അവർ ചെറിയൊരു JCB കൊണ്ടുവന്ന് മണ്ണ് മാന്തി അവരിങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഈ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് അവർക്ക് ആവശ്യമുള്ള സ്ഥലമുണ്ട്. അവർക്കൊരു 5-6 ഏക്കറോളം ഈ വസ്തു ഇവിടെ കിടക്കുകയാണ്. ഈ കാണുന്ന അത്രയും അവർക്കുള്ളതാണ്. അവർക്ക് ആ ഭാഗത്തോട്ട് അങ്ങോട്ട് തിരിഞ്ഞാൽ ഒരു കാരണം അവിടെ ഒരു വീടുമില്ല. ആ വീടില്ലാത്ത സ്ഥലത്ത് അവർക്കവിടെ വയ്ക്കാം. ഇതെന്ന് പറഞ്ഞാൽ വാശിയുടെ പുറത്ത് കൊണ്ടുവന്ന് ഈ പാവങ്ങളെ വീടിന് മുമ്പിൽ കൊണ്ടുവന്ന് ഈ സമ്പന്നനെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സമ്പന്നൻ എന്തും ആവാം, പാവങ്ങളെ ആര് ചോദിക്കുന്നവരടുത്ത്? ഇവർക്ക് പെൺകുട്ടികൾ വളർന്നു വരുന്നു. ഈ ഒരു വീട് പെരേടം വിൽക്കണമെങ്കിൽ അവർ എന്ത് വിൽക്കും? ആരെങ്കിലും വന്ന് ഈ ടവറിൻ്റെ കീഴിൽ വന്ന് ആരെങ്കിലും വസ്തു മേടിക്കൂല. അപ്പോൾ അവർ ആ വലിയ വില കൊടുത്ത് മേടിച്ച് ഇനി കിട്ടുന്ന ഓട വിലയ്ക്ക് വിൽക്കാനേ ഇവർക്ക് നിർവാഹം ഉണ്ടാവും. അതൊക്കെയാണ് അവരുടെ പേടി. അത് ആ 5 സെൻറ്റ് 10 സെൻറ്റ് 10 സെൻറ്റൊക്കെയാണ് ഉള്ളത്. ഇത് പെൺകുട്ടികൾ പ്രായമായപ്പം കെട്ടിക്കണ്ടേ? അതിന് ഇതിൽ കൊടുത്തല്ലേ അവർ മറ്റൊരു ഇത് വിവാഹം നടത്തിക്കൊണ്ട് പോകാൻ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കാന്ന് വെച്ചാൽ ഒരാൾ അറിഞ്ഞ് വന്ന് വരത്തില്ല.
അപ്പോൾ ഇത് ഈ മുതലാളിക്കാരുടെ അടുത്ത് പറഞ്ഞ്, ഈ വസ്തുവിൻ്റെ ഉടമയടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങളിത് ചെയ്യരുത്, ഇതൊരു അപരാധമാണ്, നിങ്ങൾ ചെയ്യുന്ന ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്, അത് നിങ്ങളിത് ചെയ്തരുത്. നിങ്ങൾക്ക് സ്ഥലം ആവശ്യമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് 10-75,000 രൂപ അല്ല 75,000 രൂപയൊക്കെ പ്രതിമാസം കിട്ടുമായിരിക്കും. പക്ഷേ അത് ഒരാളെ തോളിൽ ഇരുത്തിക്കൊണ്ടാണ് നിങ്ങൾ മേടിക്കേണ്ടത്, അതല്ലല്ലോ. അപ്പോൾ അതിനൊരു പരിഹാരം കാണുന്നത് നിങ്ങൾ ഇവിടെ നിന്ന് മാറ്റി. ഇത് ഈ ടവറിന് ഇന്ന് ടെക്നോളജി അനുസരിച്ച് tower ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ. നമ്മൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുള്ള ഇതിൻ്റെ സർക്കാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഒരു 5 നില ബിൽഡിങ്ങൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഈ tower വെച്ചാൽ ഇവിടെ ആർക്കും ഒരു ശല്യമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ റേഡിയേഷൻ ഒന്നും ഇവിടെ ബാധിക്കില്ല. ഇപ്പോൾ പക്ഷി പോലും കാക്ക പോലും പറക്കാത്ത സ്ഥിതിയാണെന്ന് ഈ tower നിൽക്കുന്ന സ്ഥലങ്ങളിൽ പക്ഷി പോലും പറക്കൂല. അപ്പോൾ റേഡിയേഷൻ ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ പറക്കാത്തത്. അപ്പോൾ ഇവരെന്ത് ചെയ്യണം? ഒരു ബിൽഡിങ് കെട്ടിയിട്ട് ബിൽഡിങ്ങിൻ്റെ മുകളിൽ വെക്കണം. നമ്മളെന്തായിരുന്നാലും 5 സെൻറ്റിലാണ് കിടക്കണം.
അല്ല, ഇവിടെ മാത്രം വേറെ സ്ഥലമുണ്ടല്ലോ അല്ലേ?
വേറെ ആവശ്യമുള്ള സ്ഥലം കിടക്കണം. ഈ കിടക്കുന്ന ആ ബിൽഡിങ് മുതലാളിക്ക് ബിൽഡിങ് ആക്കാം,
മുതലാളിക്ക് വെൽഡിങ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൊടുക്കണം. വെൽഡിങ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൊടുക്കണം.
ആ
അതിൻ്റെ ആ ബിൽഡിങ്ങൊക്കെ അവർക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി.
ആ
ഇത് അതൊന്നും ചെയ്യാതെ ഇവർ ഈ വാശിയുടെ പുറത്ത് ഈ പിള്ളേർ, അത് മാത്രമല്ല കൊച്ചു മക്കളാണ്, അവർ ഓടി കളിക്കണ ഇവിടെയാണ്. ഏതെങ്കിലും ഒരു മഴ സമയത്തോ അല്ലെങ്കിൽ എർത്ത് കറണ്ട് എങ്ങനെ വരുമെന്ന് ആർക്കും അറിയത്തില്ല. ഒരു മിന്നൽ വന്നാൽ അടിച്ചാൽ എന്താണ് ഇതിന് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഇവിടെ സാധാരണക്കാർക്ക് അറിയില്ല. അപ്പോൾ അവരുടെ ഭയപ്പാടെന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഇത് റേഡിയേഷൻ ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞ് കേട്ട് വെച്ചിരിക്കുകയാണ് അവർ. അത് സാധാരണ ഉള്ളതാണ്. പക്ഷേ എങ്കിലും ഇത്രയും വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ വെക്കണമെന്നുള്ള വാശി അദ്ദേഹത്തിൻ്റെ ഒരു അഹങ്കാരത്തിൽ, പണത്തിൻ്റെ അഹങ്കാരമാണ്.
അല്ല, ഈ കളക്ടർ വന്ന് ഈ സ്ഥലം ഒന്ന് നോക്കിയില്ലേ?
ഇല്ല ഇല്ല,
ആരും വന്നിട്ടില്ല,
അല്ലെ, അതല്ല എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം വെച്ചാൽ ഒരു സ്ഥലം, ഒരു tower ഇങ്ങനെ വരുമ്പോഴത്തേക്ക് തൊട്ടപ്പുറത്തുള്ള അടുക്കള, അവിടെയൊക്കെ വീട്, എല്ലായിടത്തും വീട്.
ഇല്ല ഇല്ല,
കളക്ടർ ഒന്ന് അന്വേഷിച്ചു അല്ലെങ്കിൽ ആരെയും വിട്ട്?
കളക്ടർ നോക്കിയില്ല, കളക്ടർ നോക്കിയില്ല, പഞ്ചായത്തിൽ നിന്ന് ആരും വന്ന് നോക്കിയില്ല,
ഇതുവരെ ആരും വന്ന് നമ്മൾ കണ്ടില്ല.
ആ ആ
പ്രസിഡന്റ് പോലും വന്ന് നോക്കിയിട്ടില്ല. വല്ലതും വിളിച്ചാൽ പഞ്ചായത്ത് മെമ്പറാണ് വല്ലപ്പൊടി വന്നിങ്ങനെ ഒരു ആൾക്കൂട്ടത്തിൽ വന്നിട്ട് പോണത്. ഇപ്പം എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. എന്നെ നമ്മൾ 3 പേര് പോലീസ് സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു.
ആ എന്തിനാ?
ആ എന്തിനെന്നറിയാൻ വയ്യ.
ആ, ഇതുവരെ ബന്ധപ്പെട്ടാണോ
ആ ഇത് ബന്ധപ്പെട്ട്.
ചെല്ലാൻ പറഞ്ഞു സ്റ്റേഷനിൽ?
ഓ
അവർ പോലീസുകാർ ഇങ്ങോട്ട് വന്നോ?
അല്ലല്ല, പോലീസ് ഇങ്ങോട്ട് വന്നിട്ടില്ല,
ഇങ്ങോട്ട് വന്നിട്ടില്ല.
പോലീസ് അങ്ങോട്ട് വിളിക്കുകയാണോ നിങ്ങൾ?
ആരും ഇത് വന്ന് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
ആ
പഞ്ചായത്തിൽ നിന്നും ആരും വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പഞ്ചായത്ത് മെമ്പർ മെനിയാന്ന്
പഞ്ചായത്തിൽ നിന്ന് കുഴപ്പമില്ല. വീഡിയോ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം മെമ്പർ വന്നു മിനിങ്ങാന്ന്.
ആ, മെമ്പർ,
അത് മെമ്പർ മാത്രമേ വന്നുള്ളൂ,
മെമ്പർ മാത്രമേ വരൂ, അല്ലാതെ
മെമ്പർ.
പഞ്ചായത്ത് സെക്രട്ടറിയോ
ആരും
സെക്രട്ടറിയോ പഞ്ചായത്ത്
ആ ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
അധികൃതർ അങ്ങനെ ആരും വന്നായിരുന്നോ? ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാരും വന്നായിരുന്നോ? വന്നില്ല. അപ്പൊ അവർക്ക് ഇവിടുത്തെ സാഹചര്യങ്ങളൊന്നും അറിയില്ല എന്നുള്ള വാസ്തവം അല്ലേ?
ആണ്.
അറിയാത്ത പോലെ അവർ നടിക്കണം. അല്ലാതെ ഇവിടെ കിടക്കുന്ന എല്ലാരും അറിയാലോ, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിയാലോ സാർ.
ആ ആ
അല്ല, അടുത്തുള്ള പെരേടക്കാരുടെ അനുമതി മേടിക്കണ്ടേ?
അവര് വരാത്തതാണ്.
അതും ചെയ്തിട്ടില്ല, അതും വാങ്ങിച്ചിട്ടില്ല.
ആ ആ വാങ്ങിച്ചിട്ടില്ല.
ഈ അടുത്തുള്ള വീട്ടുകാരുടെ പെർമിഷൻ മേടിക്കണമല്ലോ, അതുപോലും വാങ്ങിയിട്ടില്ല അവർ.
ആ, അല്ല, ഈ ടവറിന് എനിക്കിതിൻ്റെ കറക്റ്റ് നിയമങ്ങളൊന്നും അറിയില്ല. ഈ ടവറിന് എത്ര മീറ്റർ ദൂരത്താണ് വീടുകളുള്ളത്, അങ്ങനെയൊക്കെ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
100 മീറ്റർ 200 മീറ്റർ എത്രയൊക്കെ അതിൻ്റെ കണക്ക് പറഞ്ഞു. 200 മീറ്റർ കണക്കുണ്ട്.
കണക്കുണ്ട്. ഇതിപ്പോ 5 മീറ്റർ ഇല്ലല്ലോ.
5 മീറ്റർ ഇല്ല. ഇത് അത്രയും ദൂരം കൊണ്ട് വെച്ച്, അതാണ് ഞാൻ പറഞ്ഞത്, ബിൽഡിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വയ്ക്കും, നമുക്ക് ആർക്കും ഇവിടെ പരാതിയില്ല.
ആ
ഇത് ഇവിടെ നിന്ന് മാറ്റിയതാ അത്രയും അവരെ പെരേടം തന്നെ അങ്ങോട്ട് മാറ്റി അങ്ങ് വെച്ചാൽ മതി.
അങ്ങോട്ട് വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓ, ആവശ്യമുള്ള സ്ഥലം കിടക്കില്ലേ, അവർ അത്ര വാശി പിടിക്കേണ്ട ആവശ്യം തോന്നുന്നു.
ഉണ്ട് ഉണ്ട്. ആ എങ്ങനെ
ഈ കാണുന്ന റബ്ബർ അത്രയും അവർക്കുള്ള, ഈ കാണുന്ന റബ്ബറെല്ലാം അവർക്കുള്ള തന്നെ.
ആണ്?
ഇതൊരു പള്ളിയാണ്, കുട്ടികൾ പഠിക്കണ മദ്രസയാണ് ഇതാ ഈ കാണുന്നത്.
ആ ആ ശരി ശരി ശരി.
ആ, അതിൻ്റെ കോളേജുണ്ട്, എല്ലാം ഉണ്ട്.
കോളേജുണ്ട്,
ആ ശരി.
ഒരു മുസ്ലിം പള്ളിയുണ്ട് അടുക്ക. ആ.
രണ്ട് പള്ളിയിലും ജുമാ നടക്കും, രണ്ട് പള്ളിയിലും ജുമാ ഉണ്ട്, വെള്ളിയാഴ്ച തോറും ജുമാ ഉണ്ട്.
ആ ആ ആ
അത് എല്ലാവരും വരും. പിന്നെ ഈ റേഡിയേഷൻ ആർക്കൊക്കെ ബാധിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ പക്ഷികൾ പോലും പറക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം, അത് നമുക്ക് കാഴ്ചയിൽ കാണാവുന്നതാണ്. അപ്പം ഇത് കൊണ്ട് നമുക്ക് ജനങ്ങൾക്ക് ഉപകാരമുണ്ട്, പക്ഷേ അതിനേക്കാൾ ഉപദ്രവവുമുണ്ട്. അത് വെക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ മാറ്റി വയ്ക്കണം, അത് സർക്കാർ തീരുമാനിക്കണം, അത് ഇവിടുത്തെ ജില്ലാ കളക്ടർ അതിനുവേണ്ടി അത് ശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇത് പറയാനുള്ളത്. അല്ലാതെ ഇത് വേണ്ട ഞങ്ങൾ ഒരിക്കലും പറയില്ല.
വേണ്ടാന്നാരും പറയുന്നില്ല.
ഇവിടെ എല്ലാവരും വേണമെന്ന് തന്നെ പറയുന്നു. പക്ഷേ അത് ഈ ജനങ്ങളുടെ ഈ മുറ്റത്ത് തന്നെ കൊണ്ടുവന്ന് വയ്ക്കണം, അത്ര വാശിയാണ്, അത് ആ വാശി കൊള്ളൂല. അപ്പോൾ ഇതിനെതിരെ ഈ വാശി അവർ കാണിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. ഈ വാശി അവർ ഈ മണ്ണിട്ട് ഇത്രയും എടുത്ത സ്ഥലത്തേക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. അതിന്മേൽ പോലീസ് കേസ് വന്നാലും ശരി, എന്ത് വന്നാലും ശരി, ആ കേസ് അതിനൊപ്പം ഞങ്ങൾ ശക്തമായി എതിർക്കും. ഇവരെല്ലാം അതിനെ എല്ലാവരും തയ്യാറാണ്. ഇവിടെ ഒരു അക്രമം ഉണ്ടാവാതിരിക്കാൻ ഇവിടെ പോലീസും കൂടി അത് ശ്രദ്ധിച്ച് അത് ശ്രമിച്ച് ഇത് പരിഹരിച്ച് ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇങ്ങനെയുള്ള ടവറൊക്കെ സ്ഥാപിക്കുമ്പോൾ പാലിക്കേണ്ട ഒരുപാട് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ഈ കാണുമ്പോൾ അറിയാൻ തന്നെ പറ്റും, ഈ കുഴി എടുക്കുന്ന സ്ഥലത്തുനിന്ന് അവിടെ വീട്ടിലെ അടുക്കളയിലേക്ക് ഒരു 5 മീറ്റർ 10 മീറ്റർ പോലും വ്യത്യാസമില്ല. ജനനിബിഡമായ പ്രദേശമാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. വികസനം വേണ്ടാന്നാരും പറയുന്നില്ല, പക്ഷേ ജനങ്ങളുടെ ജീവൻ കൂടി നോക്കണം, അവരുടെ സുരക്ഷിതത്വം നോക്കണം. ഈ പറയും പോലെ ഈ ഒരു വീട്ടുകാർക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഒരു നാളൊരു കല്യാണം വന്നു കഴിഞ്ഞാൽ ആ വീട് വിൽക്കണമെങ്കിൽ പോലും വില കുത്തിനങ്ങ് ഇടിയും, കാരണം തൊട്ടപ്പുറത്ത് ടവറാണ്. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നോക്കി കാണേണ്ടത് പഞ്ചായത്ത് അധികൃതരും മറ്റുള്ള കളക്ടറുമൊക്കെയാണ് നോക്കേണ്ടത്. ഞാൻ അറിഞ്ഞിടത്തോളം ഇതുവരെ ആരും ഒരു പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥനും ആരും ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടില്ല കാര്യങ്ങളൊന്നും. അതാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത. അപ്പോൾ അതിനെതിരെയാണ് നാട്ടുകാർ ഇപ്പോൾ സമരം ചെയ്യുന്നത്. അവരെന്തായാലും ഇതിവിടെ സ്ഥാപിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.